Hi hello welcome back NANGELI TALKING. അപ്പോൾ കുറേ ദിവസമായി വീഡിയോയിൽ കണ്ടിട്ട് ഒരു എന്താ പറയുക, മഴയൊക്കെ അല്ലേ, മഴയൊക്കെ ഒരു ബാഡ് കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോന് കുഞ്ഞൊരു പനിയൊക്കെ ആയതുകൊണ്ട് പനി അങ്ങോട്ട് വിടണില്ല. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും കുട്ടികൾക്ക് വയ്യാണ്ടാവുമ്പം നമുക്ക് മെൻ്റലി ആകെ ഒരു ഡൗൺ ആവും. അപ്പം ഒന്നിലേക്ക് ഇൻവോൾവ് ആവാൻ പറ്റില്ല, പിന്നെ അവരിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ടാണ് video ഇടാൻ പറ്റാതിരുന്നത്. കുറേ കണ്ടൻറ്റുകൾ എഴുതി വെച്ചിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് വന്ന് video ചെയ്യാനുള്ള ഒരു സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. ഓക്കെ, എന്തായാലും ഇന്നൊരു video ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടൻറ്റ് എന്ന് പറയണത് സാധാരണ ഒരുപാട് കേസുകൾ നമ്മൾ കേട്ടതാണ്. അതേപോലൊരു കേസ് തന്നെയാണ് athulya ഷാർജയിൽ husband ഷാർജയിലുണ്ടായിരുന്ന ആ പെൺകുട്ടി ജീവൻ അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് സ്വന്തം ജീവൻ അവസാനിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ ഞാൻ കണ്ടതെന്താ വെച്ചാൽ പുള്ളിയുടെ കുറേ വീഡിയോസ് കണ്ടു, പുള്ളിയുടെ കുറേ ആക്ഷൻസ് കണ്ടു, ചെറുതൊക്കെ ആയിട്ട് കണ്ടു. അതേപോലെ പുള്ളി ഈ ചാനലുകാരോട് പറയുന്നുണ്ട്, എൻ്റെ ദേഹത്തൊക്കെ പരിക്കുകൾ കണ്ടില്ലേ, അവൾ എന്നെ ഉപദ്രവിച്ചതാണ്. മറ്റാൾക്ക് തിരിച്ച് പറയാൻ മറ്റാൾ ഈ ലോകത്തില്ലല്ലോ, തിരിച്ച് പറയാനില്ലല്ലോ. അപ്പോൾ ഇനി എന്തും പറഞ്ഞ് രക്ഷപ്പെടാം. അപ്പോൾ കൂടുതൽ കൂടുതൽ വാർത്തകളിൽ പറയുമ്പം ഒരുപാട് ഒരുപാട് ആ പെൺകുട്ടി അനുഭവിച്ച അവസ്ഥകൾ അറിയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ആ കുട്ടീനെ കൊണ്ട് മൂത്രം വരെ അവൻ കുടിപ്പിച്ചു എന്നാണ് പറയണത്. അപ്പോൾ അത്രയൊക്കെ അതേപോലെ തന്നെ ആ പെൺകുട്ടിയുടെ വോയിസ് നമ്മളിപ്പം ഒന്ന് ആലോചിച്ച് നോക്ക്, ജീവിക്കുന്ന തെളിവുകൾ കിട്ടുകയാണ്. അതായത് അവർ ജീവിച്ചിരുന്നപ്പോൾ അവർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല, അതായത് അവനവൻ്റെ ജീവിതത്തിലെ അത്രയുമായിട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഒരാളോട് ഷെയർ ചെയ്യണമെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ള അവരുടെ ഒരു തോട്ടിൻ്റെ ഭാഗമായിട്ടാണ് അവരത് ഷെയർ ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം അങ്ങനെ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ, അവരുടെ വോയിസ്, അവരിന്ന് ഈ ലോകത്തില്ല, പക്ഷെ അവരുടെ വോയിസ് നമ്മളെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ ലോകത്തില്ലാത്തപ്പോൾ, ലോകത്തുള്ളപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ വോയിസൊക്കെ കേട്ടില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്തുകൊണ്ട് പുറത്ത് വന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതൊക്കെ തന്നെയാണ് ഇപ്പം മറ്റാൾ കൂടെ ഇല്ലാത്തത് ഒരവസ്ഥയിലേക്ക് പോകുന്നത്. ഈ പറഞ്ഞ പോലെ ആ വോയിസ് കേൾക്കുമ്പം സഹതാപവും സങ്കടവും തോന്നുകയല്ലാതെ അവരെ എങ്ങനെ രക്ഷപ്പെടുത്താമെന്നുള്ളൊരു ആ ഒരു സൊല്യൂഷനിലേക്ക് എത്താൻ പറ്റുന്നില്ല. ഒരു പക്ഷേ അവരുടെ തീരുമാനം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളവരുടെ തീരുമാനം കൊണ്ടായിരിക്കാം. എന്തൊക്കെ തന്നെയാണെങ്കിലും അത് കേട്ടപ്പം വളരെ എന്താ പറയുക, മനസ്സിലാകും ആ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നെ അതിൽ പറയുന്നുണ്ടായിരുന്നു, പലതവണ ഇനി അങ്ങോട്ട് പോകരുത്, ഇനി അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൊണ്ടുവന്നാലും അയാൾ വന്ന് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞ് ആ ഒരു ഇതിൽ അയാളുടെ കൂടെ പോകും. അപ്പം പിന്നെ പറയുന്നുണ്ട്, മകളെ കുട്ടിയുണ്ട്, കുട്ടീനെ ആലോചിച്ചിട്ടാണ് അവരിതുവരെ അയാളുടെ കൂടെ ജീവിച്ചതെന്ന്. അപ്പം ഈ ജീവൻ അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനം എടുത്തപ്പോൾ കുട്ടീനെ ആലോചിച്ചില്ലായിരിക്കും അവർ, അല്ലേ? അല്ല, നമുക്കൊന്നും, അതായത് ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല ആ പെൺകുട്ടി സ്വന്തമായിട്ട് ജീവൻ അവസാനിപ്പിച്ചതാണെന്ന്. ആ പെൺകുട്ടി ജീവൻ, ആ കുട്ടി ഈ ലോകത്തുനിന്ന് പോയി, ഇതൊക്കെയാണ് കാരണങ്ങൾ എങ്കിൽ അതിന് ഉത്തരവാദി ചുറ്റുമുള്ള നമ്മളെല്ലാവരുമാണ്. മീൻസ് അത് കേട്ടിട്ട് കേട്ടിട്ട് നമ്മൾക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു നമ്മുടെ അവസ്ഥയുണ്ടല്ലോ, അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്വന്തമായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യും ഞാനൊരു കുറ്റക്കാരിയാണ് എന്ന് തോന്നും. മീൻസ് എന്നോടാണെങ്കിൽ ഒരാൾ ഷെയർ ചെയ്തതെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യും. എന്താ വെച്ചാൽ അത്രയും അവസ്ഥയിലൊരാൾ പോയിട്ട് പിന്നെ വെച്ചാൽ ഒന്നുകിൽ അയാൾ അവിടെ നിന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കാതെ അയാളെ വീട്ടിനുള്ളിൽ തന്നെ അടച്ചിട്ടതാണെങ്കിൽ നമുക്ക് ആലോചിക്കാം, ഓ അവൾക്ക് ആ കുട്ടിക്ക് രക്ഷപ്പെടാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിലായിപ്പോയി എന്ന്. അല്ല, ഫ്രീഡം ഉണ്ടായിരുന്നു. മീൻസ് അങ്ങനെയല്ല, അവിടെ നിന്ന് എസ്കേപ്പ് ആവാനും. ഇപ്പം അതിൽ പറയുന്നുണ്ട് ബർത്ത്ഡേ ഫങ്ഷൻ നടത്തി, അത് അയാൾ അറിയാതാണ് നടത്തിയത്. അവിടെയൊക്കെ അവസരങ്ങളുണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ സെർച്ച് ചെയ്യണമായിരുന്നു എന്നാണ്. പക്ഷേ ഈ മരിച്ചു പോയ ഒരാളെക്കുറിച്ച് നമുക്കൊന്നും അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, ഒരാളുടെ അവസ്ഥയാണ്. പക്ഷെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മൾ നമ്മുടെ ഒരു വളരെ എന്താ പറയുക, ഇതേപോലെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ക്യാരക്ടറുള്ള ഒരാളുടെ അടുത്ത് എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞ് നമ്മൾ സഹിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാലോചിച്ച് നോക്ക്. നമ്മുടെ മക്കൾ വളർന്നു വരികയല്ലേ, നാളെ നമ്മളോട് കാണിക്കുന്നതൊക്കെ അവർ കണ്ടും കേട്ടും അവരുടെ ഉള്ളിൽ തകർച്ച വരും. പിന്നെ അവരോട് ഇത്തരത്തിലുള്ള ബിഹേവിയർ കാണിക്കാൻ തുടങ്ങും. അപ്പം മക്കളോട് നമ്മൾ ചെയ്യുന്നത് നല്ലതാണോ മോശമാണോ എന്ന് നമ്മൾ തീരുമാനം എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ഒരു സ്റ്റോറി പറഞ്ഞുതരാം. അതായത് ഇവിടെ ഈ പെൺകുട്ടി പറയുന്നുണ്ടല്ലോ, പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ആണ് ആ പെൺകുട്ടി പ്രശ്നങ്ങൾ അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞിട്ടും ഈ പെൺകുട്ടി പിന്നെ അയാൾ വന്ന് കാല് പിടിച്ചതിന് ശേഷം പോയി. ഞാൻ ഒരു സ്റ്റോറി പറയാം. എൻ്റെ ഒരു സുഹൃത്താണ്. അവൾ husband വീട്ടിലായിരിക്കുമ്പോൾ വളരെ ടോർച്ചർ, എല്ലാവരും ടോർച്ചർ ചെയ്യുക, എല്ലാവരും അവളെ അങ്ങനത്തെ ഒരു വില കൊടുക്കാതെ ബാഡ് ബിഹേവിയർ എല്ലാം ചെയ്തിട്ട് ആ പെൺകുട്ടി ഒടുവിൽ തീരുമാനം എടുക്കുകയാണ്, ഇനി ഈ വീട്ടിൽ താമസിക്കില്ല എന്നിട്ട് ആ പെൺകുട്ടി വീട്ടിൽ പോയി. ഇവിടെ ഞാൻ വേറൊരു കാര്യം കൂടെ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. അതായത് ഒരു പെൺകുട്ടി husband വീട്ടിൽ അവൾക്ക് സഹിക്കാൻ പറ്റാത്ത, അവൾക്ക് അത്രയും പൊരുത്തപ്പെടാൻ പറ്റാതെ വരുമ്പോഴേയാണ് അവൾ ഒന്നുകിൽ സ്വന്തം വീട്ടിലേക്ക് പോയെങ്കിൽ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. അപ്പോൾ അവൾ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ ഈ സ്വന്തം വീട്ടിലുള്ളവർക്ക് കുറച്ച് കരുണ അതിനോട് കാണിക്കണം. അവരുടനെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നിൻ്റെ ക്യാരക്ടർ കൊണ്ടായിരിക്കും, നീ അങ്ങനെ ബിഹേവ് ചെയ്ത് നോക്ക്, ഇങ്ങനെ ബിഹേവ് ചെയ്തു നോക്ക്, ഇവരുടെ ഒരു കംഫർട്ട് സോണിൽ നിന്നിട്ട് ഇവർ സംസാരിക്കും. ഇവരുടെ ഒരു പാസ്റ്റ്, ഈ സ്വന്തം വീട്ടിലുള്ളവരുടെ പാസ്റ്റ്, അതായത് അച്ഛനമ്മ ഇവരുടെ ഒരു പാസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഫാദറിൻ്റെ വീട്ടിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞിട്ട് ഇവർ സെപ്പറേറ്റ് ആയിട്ട് ഇവരൊരു ഫാമിലിയായിട്ട് താമസിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ പെൺകുട്ടി ഇങ്ങനെ വരുമ്പോൾ ഇവരനുഭവിച്ച പ്രശ്നങ്ങൾ അതേപോലൊക്കെ തന്നെയാണ് ഈ പെൺകുട്ടി ആ മകൾ അനുഭവിക്കുന്നതെന്നൊന്നും ചിന്തിക്കാൻ ചിലർ സാധിക്കില്ല. അവർ വേഗം മകളെ കൺവിൻസ് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ട് പറഞ്ഞയച്ചാൽ മതി. അങ്ങനത്തെ കുറേ പേരൻസ് ഉണ്ട് കേട്ടോ. അങ്ങനത്തെ സാഹചര്യത്തിൽ ഒരു നിവൃത്തിയില്ലാതെ പെൺകുട്ടികൾ തിരിച്ചു പോകും, അനുഭവിക്കും, അനുഭവിച്ച് കൂട്ടും. ഒരുപാട് ആൾക്കാരിപ്പോൾ അനുഭവിക്കുന്നുണ്ടാവും, എനിക്ക് ഉറപ്പാണ്, 100% ഉറപ്പാണ്. സ്വന്തം മക്കൾ വിഷമിച്ച് തിരിച്ചു വന്നാൽ കുത്തുവാക്ക്, എല്ലാത്തിനും കുറ്റപ്പെടുത്തുക, അവരെ ഇങ്ങനെ എന്താ പറയുക, അവരെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ടോർച്ചർ ചെയ്യുന്ന പാരൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ഒരു സ്റ്റോറി പറയാം. അങ്ങനെ ആ പെൺകുട്ടി അവിടെ നിന്ന് പ്രശ്നങ്ങളുണ്ടായി അവളുടെ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പം ഈ അമ്മായിയമ്മ ഒഴിച്ച് ബാക്കി എല്ലാവരും ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി വരിക അത്രേ. നീ വരുന്നില്ലേ, അങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിച്ചിട്ട് ചെല്ലുക അത്രേ. അപ്പോൾ ആ പെൺകുട്ടി എല്ലാം ഈ വന്ന് സംസാരിക്കാൻ വന്നവരെല്ലാം കണ്ണിലേക്കൊന്ന് നോക്കി. കണ്ണിലേക്ക് നോക്കി വല്ലാത്തൊരു തീക്ഷ്ണ മുഖമാണ്. അതായത് നീ തിരിച്ചു വാ, അത് ഇതുവരെ ഉള്ളതല്ല ഞങ്ങളുടെ ശരിക്കുള്ള മുഖം, നീ തിരിച്ചു വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ ശരിക്കുള്ള മുഖം നീ കാണാൻ പോകുന്നതെന്ന് ഉള്ള എന്തൊക്കെയോ പറയുന്നത് പോലെയാണ് അവരുടെ കണ്ണുകളിൽ നിന്ന് അവൾ വായിച്ചറിഞ്ഞെന്നാണ് പറയുന്നത്. നമുക്കൊരു സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സംഭവിച്ചു പോയി എന്നുള്ളൊരു ആത്മാർത്ഥമായ ഒരു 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 മാപ്പ് പറയലിൻ്റെ ഒരു നോട്ടമായിരുന്നില്ല, ഒരു പകയോടുള്ള നോട്ടമായിരുന്നു എന്നാണ് പറയുന്നത്. അവൾ തിരിച്ചു പോയില്ല, അതുകൊണ്ട് അവളുടെ ജീവൻ തിരിച്ചു കിട്ടി. എനിക്കൊന്നേ പറയാനുള്ളൂ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത, പൊരുത്തപ്പെടാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കരുത്. നമ്മുടെ ജീവനും കൊണ്ട് രക്ഷപ്പെടുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. നമ്മുടെ വീട്ടിൽ ചെന്നാലും ചിലപ്പം നമുക്കങ്ങനത്തെ അനുഭവിക്കേണ്ടി വരും. പിടിച്ചു നിൽക്കാൻ പറ്റുമോ മാക്സിമം നോക്കുക. പിന്നെ അതേപോലെ പറയാൻ പറ്റാവുന്ന അധികാരികളുടെ അടുത്തും അങ്ങനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ പല വാതിലുകൾ മുട്ടുക, എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കുക. ഇവിടെ ഇയാൾ മീഡിയയിൽ വന്നിട്ട്, ഈ അതുല്യയുടെ കേസിൽ മീഡിയയിൽ വന്നിട്ട് ഇയാൾ കുറേ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കള്ളത്തരം നമുക്ക് ഫീൽ ചെയ്യും. തീർച്ചയായിട്ടും ഇയാളുടെ കയ്യിൽ ഒരു വലിയ, അയാൾ പറയുന്നുണ്ട് എൻ്റെ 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 മോളല്ലേ, എൻ്റെ കുഞ്ഞല്ലേന്നോ, എൻ്റെ കുഞ്ഞല്ലേ. എന്നുവെച്ചാൽ അത് ഒരു ചിലർ വിചാരിക്കും എൻ്റെ ഭർത്താവ് കുറച്ച് പൊസസീവ് ആവുന്നതാണ് എനിക്കിഷ്ടം, എൻ്റെ ഏട്ടനെ അങ്ങനെ പോകുന്നത് ഇഷ്ടമല്ല, അങ്ങനെ പോകുന്നത് ഇഷ്ടമല്ല. കുറച്ചൊക്കെ അക്സെപ്റ്റ് ചെയ്യും. കുറേ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാലേ പൊരുത്തപ്പെടാനൊന്നും പറ്റില്ല. പിന്നെ അതൊരു വല്ലാത്തൊരു കെട്ടുപാടായി മാറും. പിന്നെ സംശയരോഗം എന്ന് പറയുന്നത് ചിലർക്കതൊരു ശരിക്കൊരു രോഗമാണ്. അതായത് ഈ അഡിക്ഷൻസ് വന്നിട്ട് ആ അഡിക്ഷൻസിൻ്റെ പുറത്ത് വരുന്ന രോഗമാണ്. അത് തിരുത്താലും പറഞ്ഞാലും മാറില്ല, അത് എത്ര ശ്രമിച്ചാലും മാറില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഒരു സാഹചര്യത്തിൽ അങ്ങനത്തെയൊക്കെയാണ് നമ്മളോട് വന്ന് സംസാരിക്കും. ഇപ്പം എൻ്റെ അടുത്തൊരു സുഹൃത്ത് വന്നിട്ട് അവരുടെ പ്രശ്നങ്ങളിങ്ങനെ പറയാൻ, ഞാൻ തീർച്ചയായിട്ടും അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ട് ബെറ്റർ ലൈഫിലേക്ക് പോകാനേ ഞാൻ പറയുള്ളൂ. എനിക്കതേ പറയാൻ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവൻ നിലനിൽക്കണം, അവർ മുന്നോട്ട് ജീവിക്കണം, അത് മാത്രമേ എൻ്റെ മുന്നിൽ ചോയ്സ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അവരുടെ അവസ്ഥ കേട്ടിട്ട് അവർക്ക് വേണ്ട യഥാർത്ഥ സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ വെറുതെ കേട്ടിട്ട് ശരിയാ വിഷമിക്കണ്ട, ആ ഒരു വിഷമിക്കണ്ട എന്നുള്ള വേർഡെന്ന് പറയണ വേസ്റ്റാണ്, വെറും വേസ്റ്റ് വേർഡാണ്. ആ വേർഡിന് ഒരു അർത്ഥവുമില്ല. സാരില്ല പോൾ അതൊക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അവരുടെ പ്രശ്നങ്ങൾ മുഴുവൻ വന്നിരുന്ന് പറയുമ്പോൾ അതിന് വിഷമിക്കണ്ട എന്നുള്ളൊരു വേർഡല്ല അതിൻ്റെ ഉത്തരം. അതിന് ശരി കേട്ടിട്ട് നമുക്ക് യഥാർത്ഥത്തിൽ അവർക്ക് ഒരു സൊല്യൂഷൻ എന്നുള്ളൊരു സാധനം, ഇങ്ങനൊരു കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ബെറ്റർ ആവാൻ പറ്റും, അതൊന്ന് ശ്രമിച്ച് നോക്കൂ എന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് നമ്മുടെ ഇതിൽ നിന്ന് നമ്മുടെ അറിവിൽ നിന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ അത്രയും ഒരു ചാൻസ് കൊടുത്തു, ചാൻസ് കൊടുത്തു, എന്നിട്ടൊന്നും അവർക്ക് ബെറ്റർ ആവാൻ പറ്റുന്നില്ല, അവർക്ക് ചേഞ്ച് ആവാൻ പറ്റുന്നില്ല, അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനൊരു ലൈഫ് പാർട്ട്ണറെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമുണ്ടോ? ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ഈ അതുല്യയുടെ കേസ് കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി. അതുല്യയുടെ കേസെന്നല്ല, നമ്മളീ പറഞ്ഞു നമ്മളെത്ര കേസുകൾ കേട്ടു, എത്ര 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 ജീവിക്കാൻ ഒരുപാട് കൊതിച്ചിട്ട് അവസാനം അവർ പോലും അറിയാതെ ഈ ഭൂമിയിൽ നിന്ന് അവർക്ക് പോകേണ്ടി വരുന്നൊരവസ്ഥ അത്ര ഭീകരമാണല്ലേ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതേപോലെ സങ്കടങ്ങൾ അനുഭവിക്കുന്നവർക്ക് നിങ്ങൾ രക്ഷപ്പെടാനുള്ള മാർഗം നോക്കുക. ഞാൻ അപ്പോഴും പിന്നെയും പറയാം, ഒരു കുഴിയിൽ നിന്ന് വേറെ കുഴിയിലേക്ക് എടുത്ത് ചാടരുത്. ആലോചിച്ച് തൽക്കാലം ഉള്ള അവസ്ഥയിൽ നിന്ന് സ്വന്തം വീട്ടിലേക്കോ രക്ഷപ്പെടാനുള്ളൊരു മാർഗമുള്ളിടത്തേക്ക് നീങ്ങുക. അവിടെ നിന്ന് ഇനി മറ്റൊരു ലൈഫ് എന്നൊക്കെ പറയുമ്പോൾ നന്നായി ആലോചിച്ചൊരു ലൈഫിലേക്ക് എടുക്കുക. ഓക്കെ, അപ്പം എനിക്കിതൊക്കെ തന്നെ പറയാനുള്ളൂ. അറിയാലോ, ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഞാൻ നല്ലൊരു എന്താ പറയുക അന്തരീക്ഷത്തിലല്ലാത്തത് കൊണ്ട് എനിക്ക് കാര്യമായിട്ടൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു video ആയിട്ട് വീണ്ടും വരാം. Love you all. നിങ്ങളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. Okay, tata, bye bye.